അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ varkala sivagiri മഠത്തിലെ ഗോശാലയിലാണ്. ഇവിടെ നൂറോളം കറവ പശുക്കളും അതുപോലെ തന്നെ കിടാരികളും ഒക്കെയുള്ള ഒരു വലിയൊരു ഫാമിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ ഇവിടെയുള്ള ജീവനക്കാരോടും അതുപോലെ തന്നെ ഇതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ നോക്കി നടത്തുന്ന എൽ ഐ ആയിട്ടുള്ള സനൽ സാറിന്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഈ കൊടുക്കുന്ന കന്നുകുട്ടികളെ താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് സൗജന്യമായ നിരക്കിൽ തന്നെയാണ് ഇതിനെ കൊടുക്കുന്നത്.
ആ ഓ, അത് വലിയൊരു ഓഫറാണല്ലോ.
അതിനെ കൊണ്ടുപോയി.
നമസ്കാരം സാറേ, സാറിന്റെ പേരെന്തായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് സനൽകുമാർ.
സനൽകുമാർ സാറ് ഒരു റിട്ടയർഡ് എൽ ഐ ആണല്ലേ?
ആ ആ റിട്ടയർഡ് ഫീൽഡ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാണ്.
എത്ര വർഷമാണ് സാർ സർവീസിൽ ഇരുന്നത്?
ഞാൻ ഇരുപത്തൊന്ന് കൊല്ലം സർവീസ് ചെയ്തു.
ഇരുപത്തൊന്ന് കൊല്ലം ഇരുന്നല്ലേ, ഒരു വലിയൊരു വർഷമാണല്ലേ?
ആ, അത്ര വലിയതല്ല നമ്മളെ സർവീസ്.
അപ്പൊ സാറേ, ഇവിടെ ഇപ്പൊ ശിവഗിരിയുടെ ഈ ഒരു മഠത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവിടെ സാറ് ഇപ്പം കയറിയിട്ട് എത്ര നാളായി ജോയിൻ ചെയ്ത്?
ഇവിടെ കയറിയിട്ട് ആറ് മാസം ആറ് മാസം.
ആറു മാസം. ഇവിടെ എന്തോരം പശുക്കളുണ്ട് സാറേ ഇപ്പൊ?
അതായത് കറവ പശുക്കളായിട്ട് അമ്പത്താറെണ്ണം, ആ കിടാരികളായിട്ടും ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്ന്
അമ്പത്താറ് കറവ പശുക്കളുണ്ട്. ഓക്കെ, കിടാരികളായിട്ട്? ഓ, മൊത്തത്തിലെ ടോട്ടൽ സ്ട്രെങ്ത് തൊണ്ണൂറ്റി മൂന്നാണ്.
മൂന്ന് കിടാരികൾ, dry, bull
Okay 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 ആ എല്ലാം കൂടി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന്.
എല്ലാം കൂടി തൊണ്ണൂറ്റി.
അപ്പൊ സാർ ഇവിടെ ഏതൊക്കെ ഇനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്?
ഇനം പ്രധാനമായിട്ട് hf ഉണ്ട്, jercy ഉണ്ട്, പിന്നെ ഹൈബ്രിഡാണ് കൂടുതലും, മിക്സ്ഡ് മിക്സ്ഡ് ആണ്, മിക്സ്ഡ് ആയിട്ടുള്ളതാണ്.
ആ ആ മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. ഓക്കെ ഓക്കെ. അപ്പൊ സാർ ഇവിടെ ഒരു ഒരു ഡെയിലി എത്ര പ്രൊഡക്ഷൻ ഉണ്ട് നമ്മുടെ ഇവിടെ ഈ ഒരു ഫാമില്?
ഇവിടെ രണ്ട് നേരവും കൂടെ മുന്നൂറ് ലിറ്ററാണ്, മുന്നൂറ് ലിറ്ററാണ്.
രണ്ട് നേരം കൂടി മുന്നൂറ് ലിറ്റർ ഉണ്ട്. അപ്പൊ ഈ പാലെല്ലാം വെളിയിൽ ലോക്കലിലാണോ പോകുന്നത്?
അല്ല, മഠത്തിലും മഠത്തിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലും കുറേ ഉപയോഗിക്കും.
ആ okay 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 okay
ബാക്കിയുള്ള മഠത്തിൽ വെച്ച് തന്നെ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട് സെയിൽ ചെയ്യുന്നുണ്ട്.
sale ചെയ്യുന്നുണ്ട്. Okay okay okay.
പിന്നീട് അധികമുള്ളത്, അതിനേക്കാൾ അധികമുള്ളത്
ഓ ആ
തച്ചോട് സൊസൈറ്റിയിൽ കൊടുക്കും.
തച്ചോട് സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്.
സൊസൈറ്റിയിൽ
അപ്പൊ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, വളരെ ഒരു കർഷകന്റെ അടുത്ത് ചോദിക്കുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ സാറിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് മനസ്സിലാകാൻ പറ്റും. സാറ് കാരണം ഒരു റിട്ടയർഡ് എൽ എ ആണ്, ഒരുപാട് കർഷകരെ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ഈ പശു വളർത്തൽ ലാഭകരമാണോ നഷ്ടമാണോ?
ലാഭകരമാണ് ആണ്.
ലാഭകരമാണ്. ആണ്. ആ ആ
പക്ഷേ അല്പം കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രം.
ഉം ഉം മാത്രം. ഓക്കെ ഓക്കെ. അതെന്തൊക്കെ കാര്യങ്ങളാണ്?
അതായത് ഒരിക്കലും ഒരുത്തൻ്റെ ഉപജീവന മാർഗമായി പശുവിനെ വളർത്തൽ നടത്തുകയാണെങ്കിൽ അവന് കൃത്യമായും ലാഭകരമായിരിക്കും.
ആ ഉം ഓക്കെ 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 ഓക്കെ.
ഒരു വ്യവസായം എന്നുള്ള നിലയിൽ ഒരു മുതലാളിയായി ചമയുകയാണെങ്കിൽ പലപ്പോഴും അത്ര കണ്ട് ലാഭം വരാൻ സാധ്യതയില്ല.
അതെ, ലാഭം വരാൻ ഒരു ലേബറായിട്ട് വർക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും
ആ അതെ, ലാഭകരമായിട്ട് തന്നെ കൊണ്ടുപോകാം.
സാറേ. അതുപോലെ തന്നെയാണ് ഈ ഒരു ഫീൽഡിൽ ഒരുപാട് ഇപ്പൊ നമുക്ക് നാട്ടിൽ പശുക്കളില്ല, വിരളമായിട്ടുള്ള റെയറായിട്ട് പശുക്കളേ ഉള്ളൂ. കൂടുതലും പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിലും നമ്മൾ ആശ്രയിച്ച പശുക്കളെ എടുക്കുന്നത്. ഈ വരവ് പശുക്കൾക്കെല്ലാം ഒരുപാട് തരത്തിലുള്ള ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുണ്ട്. കർഷകർക്ക് അത് ഭീമമായിട്ട് തുകയായി മാറുന്നുണ്ട് ഇതിന്റെ ചികിത്സ എന്ന് പറയുന്നത്. അപ്പം ഇത് ഇവരെയൊക്കെ നമുക്ക് എങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും?
ആ അവിടെയാണ് കർഷകൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
ആ ഉം ഉം ഉം.
അതായത് ഉദാഹരണമായിട്ട് ഇപ്പൊ ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡിൽ നിന്ന് വരുന്നെന്നും അനിമൽസിൽ നിന്ന് വരുന്നെന്നും പറയുന്നുണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ ഇപ്പൊ തലവേദനയായി നിൽക്കുന്നത് ഒന്ന് തൈലേറിയാസിസ് ആണ്,
ഉം. തൈലേറിയാസിസ്, അതെ അതെ അതെ.
പിന്നെ അനാപ്ലാസ്മ വരുന്നുണ്ട്,
ആ, അനാപ്ലാസ്മ വരുന്നുണ്ട്, അതെ. പിന്നെ ബബീഷിയോസിസ് വരുന്നുണ്ട്.
പിന്നെ ബിബീസിയോസ് വരുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പൊ ഒരു തൈലേറിയാസിസ് കേസ് വന്നു കഴിഞ്ഞാൽ ഒരു ഇഞ്ചക്ഷന്റെ വില ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരൊറ്റ ഇഞ്ചക്ഷന്റെ വില.
ഉം. ആ, അതെ അതെ. സുബിയോൺ പോലുള്ള ഇഞ്ചക്ഷന്റെ വില അത്രയാവുന്നുണ്ട്.
സുബിയോൺ പോലുള്ള ഇഞ്ചക്ഷന് അത് ഫാർമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയുന്നില്ല ഒന്നത്.
അതെ അതെ അതെ. താങ്ങാൻ കഴിയുന്നില്ല. അതെ അതെ. ആ,
പിന്നെ ഫാർമേഴ്സിന്റെ ഏറ്റവും വലിയ ശത്രു അല്ലെങ്കിൽ കന്നുകാലി വളർത്തലിന്റെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് മാസ്റ്റൈറ്റിസ് ആണ്, അകിട് വീക്കമാണ്.
അതെ അതെ. ഉം. ഓ, അകിട് വീക്കമാണ്. Okay okay.
അതായത് എന്തിനു വേണ്ടിയാണോ നമ്മൾ പശുവിനെ വളർത്തുന്നത് അത് തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം. അതെ അതെ. അതാണ് ഈ അകിട് വീക്കത്തിന്റെ ഏറ്റവും വലിയൊരു മെയിൻ റീസൺ, കാരണം അതാണ്.
അകിട് വീക്കത്തിന് ഞങ്ങൾ ഞാൻ ഡിപ്പാർട്ട്മെന്റ് ഇരിക്കുന്ന കാലത്ത് തന്നെ അന്നത്തെ വിദഗ്ധരായ മിടുക്കരായ ഭരണാധികാരികൾ ഒരു വാക്സിൻ കണ്ടുപിടിക്കാൻ വിദേശത്തുനിന്ന് പോലും സയന്റിസ്റ്റുകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
ആ ആ. ഉം, ഉം, ഉം. ഉം, ഉം. ഓ, ഹോ, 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 ഹോ.
അവരൊക്കെ പോലും പറഞ്ഞു, നിങ്ങൾ എന്ത് എക്സ്പെൻസ് വേണമെങ്കിലും ഞങ്ങൾ തരാം, പക്ഷെ ഇതിനൊരു വാക്സിൻ കണ്ടുപിടിച്ച് തരാം.
ഉം. വാക്സിൻ കണ്ടുപിടിക്കണം.
പക്ഷെ ഇന്ന് വരെ അത് നടന്നിട്ടില്ല.
നടന്നിട്ടില്ല. അപ്പൊ എനിക്ക് എന്തായാലും സാർ ഇത് പറഞ്ഞുകൊണ്ട് വേറൊരു ചോദ്യം കൂടിയുണ്ട്.
ആ
ഇവിടെ ഇപ്പൊ അകിട് വീക്കം നിലവിൽ കണ്ടുവരുമ്പോൾ എന്താണ് ഫസ്റ്റ് എയ്ഡ് പോലെ സാർ ചെയ്യുന്നത്?
റെയറായിട്ട് ആ റെയറായിട്ടേ വരുന്നുള്ളൂ.
റെയർ ആയിട്ടേ വരുന്നുള്ളൂ. ഉം. ഉം.
കാരണം എത്രത്തോളം നമ്മുടെ ഷെഡ് ഹൈജീനിക് ആയിരിക്കുമോ അത്രത്തോളം അകിട് വീക്കത്തിന്റെ അളവ് കുറവായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അകിട് വീക്കത്തെ നമുക്ക് തുട കുറവായിരിക്കും. Okay okay. അപ്പൊ ഹൈജീൻ ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള കാര്യം.
ഹൈജീനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
അപ്പൊ ഇവിടെ ഈ പ്രിവെന്റിംഗ് ആയിട്ട് നമുക്ക് ഫസ്റ്റ് എയ്ഡ് പോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? ഹൈജീൻ, അതിനോടൊപ്പം
ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ സാധാരണ കറന്നു കഴിഞ്ഞതിന് ശേഷം കോഴ്സോളിൻ പോലുള്ള ഡിപ്പറുകൾ, ടീ ഡിപ്പറുകൾ ഡിപ്പ് ചെയ്ത് നിർത്താം.
ഉം. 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 ഡിപ്പ് ചെയ്യുക, ഡിപ്പ് ചെയ്ത. ഓ, അതെ അതെ അതെ.
ഏകദേശം തൊണ്ണൂറ് ശതമാനവും വരത്തില്ല വരത്തില്ല അറിയണം, അത് കർഷകർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
തൊണ്ണൂറ് ശതമാനം വരത്തില്ല. അത് നമ്മുടെ കർഷകർക്ക് അറിയത്തില്ല എന്നുള്ളതാണ്. അതെ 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 അതെ.
രണ്ടാമത്തത്, പശു കറന്നു കഴിഞ്ഞാൽ ഉടൻ എല്ലാ ക്ലാസ്സുകളിലും പറയുന്നൊരു കാര്യമാണ്, പശുവിന് കിടക്കാൻ അവസരം കൊടുക്കരുത്,
ഉം, ഉം, ഉം. ഓക്കെ, ഒരു അരമണിക്കൂറെങ്കിലും അവരെ നിർത്തുക, തിന്നുകൊണ്ട് നിൽക്കുക.
അവരെന്തെങ്കിലും തിന്നിട്ട് നിൽക്കണം,
ഇത് പലപ്പോഴും കർഷകർ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ എല്ലാ ക്ലാസ്സിലും എല്ലാ ക്ലാസ് എടുക്കുന്ന ഓഫീസേഴ്സും പറയുന്നൊരു കാര്യം, ഇത് അടിയന്തരമായിട്ട് പറയുന്ന കാര്യമാണ്, പക്ഷെ ഇത് ശ്രദ്ധിക്കുന്നില്ല.
ആ, ഓക്കെ ഓക്കെ. ശ്രദ്ധിക്കുന്നില്ല.
പിന്നെ ഒരു പശുവിന് അകിട് വീക്കം വന്നാൽ, ഞാൻ പഠിച്ചിട്ടുള്ളതിൽ വെച്ച്, ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളതിൽ വെച്ച് ആറിനം മാസ്റ്റൈറ്റിസ് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ.
ആറിനം ആറിനം മാസ്റ്റൈറ്റിസ് ഉണ്ട്.
ഓ ഹോ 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 ഹോ. ഉം, ഉം, ഉം. ഉം, ഉം.
ഇതില് ഒരു മാസ്റ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ഇതിന് ഏത് തരത്തിലുള്ള ആന്റിബയോട്ടിക്കാണ് ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തി വരുമ്പോഴത്തേക്ക് തന്നെ ഇത് വഷളായി കഴിഞ്ഞു.
അപ്പോഴത്തേക്ക് അകിട് വീക്കം ഭയങ്കര മോർട്ടാലിറ്റി അവസ്ഥയാവും, സിവിയർ കേസാവും.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ
അതെ, നമ്മളിപ്പോ മിൽക്ക് കൾച്ചർ ചെയ്യാൻ കൊടുത്താലും ത്രീ ഡേയ്സോ ടു ഡേയ്സോ വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞേ കിട്ടത്തുള്ളൂ.
ആ അപ്പോഴത്തേക്ക് ഇത് വളരെ വഷളായി കഴിയും.
ഓക്കെ ഓക്കെ അപ്പോഴും ഞാൻ ചോദിക്കട്ടെ സാറേ, ഒരു പ്രദേശത്ത് ഈ അകിട് വീക്കത്തിന് വരുന്ന ബാക്ടീരിയ എല്ലാം ഒരേപോലുള്ളതായിരിക്കുമോ?
അല്ല, പല സയറാണ്, ആ പല ഇതാണ്.
അല്ല, പല കേസ് ഇതാണല്ലേ? ഓ ഓ അതാണ് ഈ കർഷകർ ബുദ്ധിമുട്ടി പോകുന്നത്.
അത് അത് അതുകൊണ്ടാണ് ഈ ഡോക്ടേഴ്സ് പോലും വിഷമിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
ഇവിടെ കൊടുക്കുന്ന ആന്റിബയോട്ടിക് തൊട്ട് അപ്പുറത്തുള്ള ചിലപ്പോൾ പശുവിന് കൊടുത്താൽ അത് എഫക്ട് ചെയ്തെന്ന് വരത്തില്ല വരത്തില്ല.
എഫക്ട് ചെയ്തെന്ന് വരത്തില്ല. ഓക്കെ ഓക്കെ അതാണ് സാർ ആദ്യം പറഞ്ഞത്, നമ്മൾ പാലിന് വേണ്ടിയാണ് വളർത്തുന്നത്, ആ പാല് പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കേസ് രോഗമാണ്.
അതെ, നഷ്ടം. അത് മാത്രമല്ല, ഇത് വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം അവന്റെ ഇൻകം ഇല്ലാതാവുന്നു,
ആ ഓ അതാ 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 പ്രൊഡക്ഷൻ കുറയുന്നു.
പ്രൊഡക്ഷൻ ക്രമേണ കുറയുന്നു, അവന്റെ ചെലവ് വർദ്ധിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതുകൊണ്ടാണ് പലരും ഇതിന്ന് പിന്നോട്ട് ഓടിക്കളയുന്നത്, നഷ്ടമാണെന്ന് പറയുന്നത്.
പിന്നോട്ട് പോണത് നഷ്ടമാണെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ തൊഴുത്ത് സാറ് പറഞ്ഞ പോലെ ഹൈജീനിക് ആക്കി ആദ്യം വെക്കുക അല്ലേ?
ഹൈജീനിക് ആയിരിക്കണം. പിന്നെ മറ്റ് ഹാൻഡിലിംഗ് രീതിയെല്ലാം വളരെ സയന്റിഫിക് ആയിരിക്കണം.
ഓ ഓക്കെ ഓക്കെ
നമ്മൾ എത്രയൊക്കെ സമയമില്ലെങ്കിലും എനിക്ക് കറന്നു കഴിഞ്ഞാൽ ഡിപ്പർ ഏതെങ്കിലും ഡിപ്പ് ചെയ്ത് വെക്കുക, നിർത്തുക, കുറച്ച് സമയം കിടക്കാതിരിക്കാൻ നോക്കുക.
ഡിപ്പ് ചെയ്ത് വെക്കുക. ഓക്കെ ഓക്കെ ഓക്കെ
ഇങ്ങനെ വരികയാണെങ്കിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് ഈ മാസ്റ്റൈറ്റിസ് ഒഴിവാക്കാം.
അകിട് വീക്കത്തിനെ ഒഴിവാക്കാൻ പറ്റും. ചോദിച്ചിട്ട് സാർ, ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നതാണ്, നമുക്ക് കൈക്കറവയാണോ മിഷ്യൻ കറവയാണോ പുതിയ ഇതിലോട്ട് കടക്കുന്ന സംരംഭകരടുത്ത് പറയാനുള്ളത്?
മിഷ്യൻ കറവയാണ്, മിഷ്യൻ കറവയാണ്, അത് ഈ സംശയമൊന്നും വേണ്ട.
മിഷ്യൻ കറവയാണ്. ഓക്കെ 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 ഓക്കെ
പക്ഷേ ഈ ഉടമസ്ഥൻ അല്പം അതിൽ അല്പമെങ്കിലും നിൽക്കുന്ന പാലും കൂടെ അവസാനം ഒന്ന് പിഴിഞ്ഞെടുക്കാനൊരു ശ്രമം നടത്തുന്നത് എപ്പോഴും പശുവിൻ്റെ ഹെൽത്തിനും എല്ലാത്തിനും നല്ലതാണ്.
ഓ നല്ലതാണ്. ഓക്കെ ഓക്കെ സാർ, ഇവിടെ അപ്പോഴേ ഇവിടെ ഞാൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് ബ്ലാക്ക് ബോർഡിലൊക്കെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി കുറിച്ച് വെച്ചേക്കുന്നത് എന്താണ്?
തീറ്റ അതായത് ഒരാഴ്ച രണ്ട് പ്രാവശ്യം ഓരോ പശുവിൽ നിന്നും കിട്ടുന്ന പാലിൻ്റെ കണക്ക് കാലത്തും വൈകുന്നേരവും കിട്ടുന്ന കണക്കെടുക്കും.
ആ ആ ഓക്കെ ഓക്കെ കണക്കെടുക്കുക, ഈൽഡ് എത്രയാണെന്നല്ലേ?
ഈൽഡ് എത്രയാണെന്ന് മെഷർ ചെയ്യും.
ഓക്കെ ഓക്കെ ഓ ഇവർക്ക് റേഷൻ.
അതനുസരിച്ചാണ് അവർക്കുള്ള റേഷൻ നിശ്ചയിക്കുന്നത്.
ഓക്കെ, അത് വലിയൊരു ഒരു എവിടെയും കാണാത്തൊരു പ്രത്യേകത ഇവിടെ കാണുന്നത്. അപ്പൊ വെറുതെ വലിച്ചുവാരി കൊടുത്തിട്ട് കാര്യമില്ല.
ഇല്ല, വലിച്ചുവാരി കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
ഓക്കെ ഓക്കെ അപ്പൊ അവർക്ക് കിട്ടുന്ന മിൽക്കിന്റെ അളവും കാര്യങ്ങളും.
മിൽക്കിന്റെ അളവും അവരുടെ സൈസും.
ഓക്കെ ഓക്കെ
ഏറ്റവും ഏജ്ഡായിട്ടുള്ള നമ്മളിവിടെ ഇമ്പോർട്ട് ചെയ്തൊരു പശുവാണ് വർഷങ്ങൾക്ക് മുമ്പ്, പ്യൂർ hf എഫ് ആണ്, പ്യൂർ hf എഫ്.
ഓ അതല്ലേ, ഇത് പ്യൂർ hf എഫ് ആണല്ലോ സാറേ? ഓക്കെ ഓക്കെ ഇവർക്കൊക്കെ എത്ര മിൽക്ക് ഈൽഡ് കിട്ടാൻ കപ്പാസിറ്റി ഉള്ളു?
ഇതിന്റെ നല്ല ഇപ്പോഴും എട്ടാമത്തെ കൊണ്ട് പ്രസവം കഴിഞ്ഞു കഴിഞ്ഞു ഇല്ല, എട്ടാമത്തെ കുട്ടിയാണ് ദാ ആ അവിടെ നിൽപ്പുണ്ട്.
എട്ടാമത്തെ പ്രസവം കഴിഞ്ഞു. ഓയ്യോ, കണ്ടാ അത്രയാന്ന് പറയത്തില്ല. ഓക്കെ, ഇതിന്റെയൊക്കെ പീക്ക് ലെവൽ എത്രയാണ് മിൽക്ക്?
പീക്ക് ലെവലിൽ ആയിരുന്ന സമയത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ കിട്ടിയിരുന്നു.
അത്രയും പാല് കിട്ടുന്നുണ്ടല്ലേ?
ആ അതേസമയം ഇപ്പം പീക്കിൽ കിട്ടിയത് പതിനാറാണ്.
ഓക്കെ ആ പതിനാറാണ്. അത് ലാക്ടേഷൻ കൂടി ഉണ്ടായിരിക്കും അല്ലേ?
ഇത് കാവിങ് പീരീഡ്, കാവിങ് നമ്പേഴ്സ് കൂടി.
ഓക്കെ ഓക്കെ കൂടി കൂടി
മൂന്ന് മാസം കഴിയുന്ന കന്നുകുട്ടികളെ ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് നിരക്കിൽ തന്നെയാണ് ഇതിനെ കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ. ഓ അത് വലിയൊരു ഓഫറാണല്ലോ.
അതിനെ കൊണ്ടുപോയി നന്നായിട്ട് വളർത്തി നല്ല ഗ്രേഡുള്ള പശുക്കളാക്കി വളർത്തിയെടുത്താൽ എപ്പോഴെങ്കിലും ആദ്യത്തെയോ രണ്ടാമത്തെയോ പ്രസവത്തിന് വിൽക്കാൻ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അന്നത്തെ മാർക്കറ്റ് വില എന്താണോ ആ മാർക്കറ്റ് വില കൊടുത്ത് ഇതിനെ ഞങ്ങൾ തിരിച്ചെടുക്കും.
ആ ആ ഓക്കെ ഓക്കെ ആ തിരിച്ചെടുക്കും. ഓ, അത് വലിയൊരു ഓഫറാണല്ലോ സാറേ. അത് ഇതിപ്പോ കാണുമ്പോൾ തന്നെ കർഷകർക്ക് ഒരു വലിയൊരു ആശ്വാസമാവും ആ ഓഫർ എന്ന് പറയുന്നത്.
അതാണ് ഞങ്ങളുടെ ഒരു ഓഫർ.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് varkala sivagiri ഗോശാലയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിരുന്നു.
ഓക്കെ.
വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.